നമ്മുടെ അയൽ രാജ്യമായ ബംഗ്ലാദേശിൽ അശാന്തി പുകയുകയാണെങ്കിലും നമ്മൾ അവിടെ ഒരു മാസ്റ്റർ സ്ട്രോക്ക് നടത്തുകയാണ്. കാരണം അവർ എല്ലായ്പ്പോഴും നമ്മളെ ഭീഷണിപ്പെടുത്തുന്നത്, അല്ലെ നമ്മളെ എല്ലായ്പ്പോഴും ബ്ലാക്ക്മെയിൽ ചെയ്യാൻ ശ്രമിക്കുന്നത് ചിക്കൻ നെക്കുമായി ബന്ധപ്പെട്ടാണ്. അതായത് ഇന്ത്യയിലെ ഏഴ് വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലേക്കുള്ള പാത ഇരുപത്തിരണ്ട് കിലോമീറ്റർ വീതിയുള്ള ചിക്കൻ നെക്കാണ്. ഈ ചിക്കൻ നെക്ക് ഞങ്ങൾ ആക്രമിക്കും, ചിക്കൻ നെക്കിൻ്റെ കുറേ പ്രദേശം ഞങ്ങൾ പിടിച്ചെടുത്ത് ചൈനയ്ക്ക് കൊടുക്കും, അല്ലെ ചൈനീസ് ആർമിയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. മാത്രമല്ല കടൽ അതിർത്തി ഇല്ലാത്തതുകൊണ്ട് ഞങ്ങളാണ് അതിൻ്റെ സംരക്ഷകർ എന്നൊക്കെ പറയുകയാണ്. ഇവിടെ ഇപ്പോൾ ഇന്ത്യ എന്താണ് ചെയ്തതെന്ന് വെച്ചാൽ ഏതാണ്ട് എഴുപത്തി ഒമ്പത് ശതമാനത്തോളം ഭാഗം നമ്മൾ സ്മാർട്ട് ഫെൻസിംഗ് സ്ഥാപിച്ചു കഴിഞ്ഞു. ഏതാണ്ട് പന്ത്രണ്ട് അടി ഉയരമുള്ള കമ്പിവേലി. വളരെ പെട്ടെന്നാണ് നമ്മൾ ഇത് നിർമ്മിച്ച് പൂർത്തിയാക്കിയത്. നേരത്തെ ഇതിൻ്റെ നിർമ്മാണം ആരംഭിക്കുമ്പോൾ തന്നെ പല വിധത്തിലുള്ള എതിർപ്പ് വരും, ഇത് ചെയ്യാൻ പാടില്ല, അപ്പോൾ ചെറിയ ചെറിയ സംഘർഷങ്ങൾ പൊട്ടിപ്പുറപ്പെടും, പ്രശ്നം പരിഹരിക്കാനായിട്ട് നമ്മൾ നിർമ്മാണ പ്രവൃത്തികൾ നിർത്തിവെക്കും. ഇതൊക്കെയാണ് ചെയ്യുന്നത്. ബംഗ്ലാദേശികൾ ശരിക്കും പറഞ്ഞാൽ കന്നുകാലികളെ കടത്താനായിട്ടാണ് ഈ പറയുന്ന തുറസായ പ്രദേശങ്ങൾ ഉപയോഗിച്ചതെന്നാണ് പറയപ്പെടുന്നത്. ഇങ്ങനെ ഈ അതിർത്തി, അതായത് നമുക്കറിയാലോ ഇന്ത്യയുമായിട്ട് ഏറ്റവും അധികം അതിർത്തി പങ്കിടുന്നത് ബംഗ്ലാദേശാണ്. ഏതാണ്ട് നാലായിരത്തി തൊണ്ണൂറ്റി ആറ് കിലോമീറ്ററാണ് അതിർത്തി പങ്കിടുന്നത്. ഇവിടെ എത്രയോ കാലമായിട്ട് തുറന്നു കിടക്കുക. കാരണം ബംഗ്ലാദേശ് സർക്കാരും ഇന്ത്യയും തമ്മിൽ അത്രത്തോളം നല്ല ബന്ധമാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ പാകിസ്ഥാനുമായിട്ടുള്ള കാര്യം ആലോചിക്കണം. പാകിസ്ഥാനും ഇന്ത്യയും തമ്മിൽ ഏതാണ്ട് രണ്ടായിരത്തി ഇരുന്നൂറ്റി എൺപത് കിലോമീറ്ററോളം അതിർത്തി പങ്കിടുന്നു. ഇതിൽ തൊണ്ണൂറ്റി മൂന്ന് ശതമാനത്തോളം നമ്മൾ ഈ പറഞ്ഞ ഫെൻസിങ് ഒക്കെ സ്ഥാപിച്ച് സെക്യൂരിറ്റി ഒക്കെ വെച്ചതാണ്. പക്ഷേ ബംഗ്ലാദേശിൽ അങ്ങനെ ചെയ്തിരുന്നില്ല. പക്ഷേ ഇപ്പോൾ എന്ത് സംഭവിക്കുന്നു? അവിടെ ഹിന്ദുക്കൾക്ക് നേരെ വലിയ ആക്രമണം നടത്തുന്നു, ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ച് കൊല്ലുന്നു, ന്യൂനപക്ഷങ്ങളെ ആക്രമിക്കുന്നു. അപ്പോൾ ഇന്ത്യ അതിനെതിരെ ചില പ്രതിഷേധങ്ങളൊക്കെ അറിയിച്ചു കഴിഞ്ഞു. എന്നിട്ടും ബംഗ്ലാദേശിൽ നിന്ന് ആളുകളെ നുഴഞ്ഞു കയറാനായിട്ട് ചിലർ പ്രേരിപ്പിക്കുന്നു. അതേക്കുറിച്ച് അന്വേഷിച്ച് ചെല്ലുമ്പോഴാണ് പാകിസ്ഥാനാണ് ഇതിൻ്റെ പിന്നിൽ നിന്ന് മനസ്സിലാകുന്നത്. അതായത് I S I നിയന്ത്രിക്കുന്ന ചില ആളുകളെ ഇങ്ങോട്ടേക്ക് അവർ നുഴഞ്ഞു കയറ്റാനായി വിടുകയാണ്. ശരിക്കും പറഞ്ഞാൽ തീവ്ര തീവ്രവാദികളാണ്. ബംഗ്ലാദേശ് റേഞ്ചേഴ്സ് എന്നാണ് ഇവരെ അറിയപ്പെടുന്നത്. ഇത് സ്പോൺസർ ചെയ്യുന്നതായിക്കോട്ടെ പാകിസ്ഥാനാണ്. ഇനി ഇത്തരത്തിലുള്ള ഒരു നുഴഞ്ഞു കയറ്റമോ എന്തെങ്കിലും തരത്തിലുള്ള കന്നുകാലി കടത്തിന്റെ പേരിൽ മയക്കുമരുന്ന് കടത്താനോ മറ്റോ ശ്രമിച്ചാൽ അവർക്കെതിരെ കർശനമായ നിലപാടെടുക്കുമെന്ന് നമ്മുടെ ബോർഡർ സെക്യൂരിറ്റി ഫോഴ്സ് വ്യക്തമാക്കി. നേരത്തെ അമിത്ഷാ തന്നെ പറഞ്ഞത് ഏതാണ്ട് നാൽപ്പതിനായിരം കോടി രൂപ ചെലവിട്ട് ഇന്ത്യ ബംഗ്ലാദേശ് അതിർത്തിയിൽ നമ്മൾ ഫെൻസിങ് നിർമ്മിക്കുക തന്നെ ചെയ്യുമെന്നാണ്. കാരണം ഇത് ഈ തുറസായ സ്ഥലമല്ലല്ലോ, വനമേഖലയുണ്ട്, കുന്നുകളുണ്ട്, മലകളുണ്ട്, പുഴകളുണ്ട്, അരുവികളുണ്ട്. അങ്ങനെ മൊത്തത്തിൽ കുന്നും തടവും ഒക്കെയായി കിടക്കുന്ന പ്രദേശത്ത് ഇത്തരത്തിൽ ഇരുമ്പ് വേലികൾ സ്ഥാപിക്കുക എന്ന് പറയുന്നത് ഏറെ പ്രയാസകരമായ ഒരു ജോലിയാണ്. എന്നിട്ട് അവിടെ ക്യാമറകൾ സ്ഥാപിക്കണം, കുറേ സ്ഥലത്ത് അതിർത്തി സുരക്ഷാ സേനയെ വിന്യസിക്കണം, ഇതൊക്കെ ചെയ്യണം. ഇത് ചെയ്തപ്പോൾ തന്നെ ഇന്ത്യക്കുള്ളിൽ നിന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു. പ്രത്യേകിച്ച് പശ്ചിമ ബംഗാൾ. മമതാ ബാനർജി പറയുകയാണ് അങ്ങനെ ഇവിടെ ഫെൻസിംഗ് ഒന്നും കെട്ടാൻ പറ്റില്ല, അത് ചെയ്യാൻ പാടില്ല, ഇങ്ങനെയൊക്കെ പറയുന്നു. എന്തിന്?
ഇങ്ങനെ ബംഗ്ലാദേശിൽ നിന്ന് നുഴഞ്ഞു കയറുന്ന ആളുകൾക്ക് റേഷൻ കാർഡും I D കാർഡും ഒക്കെ കൊടുത്ത് തൃണമൂൽ കോൺഗ്രസിന്റെ വോട്ടേഴ്സാക്കി മാറ്റുന്നു. അങ്ങനെ അവർക്ക് അധികാരം നിലനിർത്താം. അതിൻ്റെ പേരിൽ ചില സംഘർഷങ്ങളൊക്കെ നിൽക്കുന്നു. ഇപ്പുറത്തേക്ക് വരുമ്പോൾ അസാമിൽ അവിടെ ഹിമന്ത ബിശ്വ ശർമ്മ ഒറ്റയടിക്ക് ആ മേഖലകളിൽ മുഴുവൻ ഫെൻസിങ് നിർമ്മിച്ച് പൂർത്തീകരിച്ചു. അപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് ചിക്കൻ നെക്കിൽ നടത്തിയതെന്ന് പറയാം. എല്ലായ്പ്പോഴും ചിക്കൻ നെക്കിനെ ഭീഷണിപ്പെടുത്തി നടത്തുന്ന ഈ മുന്നേറ്റത്തെ അല്ലെങ്കിൽ ഭീഷണിയെ ബംഗ്ലാദേശിന് അതേ നാണയത്തിൽ നമ്മൾ മറുപടി കൊടുക്കുന്നു. ഇപ്പൊ ത്രിപുരയിലേക്ക് ചെന്നപ്പോൾ ത്രിപുരയിലും ഈ നിർമ്മാണ പ്രവൃത്തികൾ പുരോഗമിച്ചു. അവിടെയും ഇതുപോലെ തർക്കങ്ങളും പ്രശ്നങ്ങളും ഒക്കെ ഉണ്ടായി. നമ്മൾ അതിനെ മൈൻഡ് ചെയ്തില്ല. എന്നിട്ട് പറയുന്നു പന്ത്രണ്ടടി ഉയരമുള്ള ഈ ഫെൻസിങ് മുറിച്ചു കടക്കാനായിട്ട് അത്ര എളുപ്പമൊന്നും സാധിക്കില്ല, ഒരുപാട് സമയം പ്രയത്നിക്കേണ്ടി വരും. ഇതിൻ്റെ മുകളിലേക്ക് ചാടി കയറാനും ഒട്ടും എളുപ്പമല്ല. മാത്രമല്ല, നമ്മൾ ഈ മേഖലയിലൊക്കെ തന്നെ താൽക്കാലികമായിട്ടുള്ള റങ് ബങ്കുകൾ നിർമ്മിക്കും. താൽക്കാലികമായോ സ്ഥിരമായോ അല്ലാത്ത ഈ കൃത്രിമമായ കായലുകൾ, തടാകങ്ങൾ, അതുപോലെ തന്നെ സ്ഫോടന പ്രൂഫ് ഷെൽ ഷെൽട്ടറുകൾ, ഭൂഗർഭ ആയുധപ്പുരകൾ ഇവയൊക്കെ തന്നെ നിർമ്മിക്കാനായിട്ട് നമ്മൾ തീരുമാനിച്ചു. കൂടാതെ പശ്ചിമ ബംഗാൾ, ബീഹാർ, ആസാം, മിസോറാം എന്നീ സംസ്ഥാനങ്ങളുടെ അതിർത്തിയിൽ നാല് പുതിയ സൈനിക കേന്ദ്രങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. അതോടുകൂടി ഈ സിൽച്ചാർ മിസോറാം അതിർത്തിക്ക് കീഴിലുള്ള സിൽച്ചാറിലെ മൂന്ന് ബറ്റാലിയനുകൾ ഇവിടെ എല്ലായ്പ്പോഴും കാവൽ നിൽക്കും. അവ അതിർത്തി കടന്ന് കാലിക്കടത്താണ് നടത്തുന്നതെന്നാണ് ബംഗ്ലാദേശ് പറയുന്നത്. എന്തായാലും കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ നൂറ്റി എൺപത്തൊമ്പത് പേരെ നമ്മൾ പിടികൂടുകയും അവിടുത്തെ ഈ ബോർഡർ ഗാർഡ് ബംഗ്ലാദേശ് എന്ന് പറയുന്ന സെക്യൂരിറ്റി വിങ്ങിന് കൈമാറുകയും ചെയ്തു. എന്നിട്ട് നമ്മൾ അതിൻ്റെ കണക്കും പുറത്തുവിട്ടു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള കാലഘട്ടത്തിൽ ഏതാണ്ട് എൺപത്തഞ്ച് കോടി രൂപ വിലമതിക്കുന്ന സാധനങ്ങളാണ് ഇങ്ങനെ അതിർത്തി കടത്തി ബംഗ്ലാദേശ് ഇവിടെ എത്തിച്ചത്. അതിൽ സ്വർണമുണ്ട്, വെള്ളിയുണ്ട്, ആയുധങ്ങളുണ്ട്, മറ്റ് നിരോധിത വസ്തുക്കളുണ്ട്, വെടിമരുന്നുണ്ട്, വന്യജീവി ഉൽപ്പന്നങ്ങളുണ്ട്. അത്തരത്തിലുള്ള ഉൽപ്പന്നങ്ങളുമായിട്ടൊക്കെ തന്നെ നിരവധി ബംഗ്ലാദേശികൾ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നു. നാനൂറോളം പേരെ നമ്മൾ പിടികൂടിയിട്ടുണ്ട്. അവരെ എല്ലാം തന്നെ വിശദമായ പരിശോധന നടത്തി അവരുടെ വിരലടയാളങ്ങൾ ശേഖരിക്കുന്നുണ്ട്, ബയോമെട്രിക്സ് ശേഖരിക്കുന്നുണ്ട്, കൃഷ്ണമണിയുടെ ആ ചിത്രങ്ങൾ എടുത്തു വെക്കുന്നുണ്ട്. ഇവർക്ക് എന്തെങ്കിലും തരത്തിലുള്ള ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ അതിൻ്റെ വിവരങ്ങളെല്ലാം ശേഖരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഒരിക്കൽ കൂടി അതിർത്തി കടന്ന് ഇത്തരക്കാർ ഇവിടേക്ക് എത്തിയാൽ ഒരു പക്ഷേ ബി എസ് എഫുകാരുടെ തോക്കിൻ മുനയിൽ അവർ ചിലപ്പോൾ ജീവൻ തന്നെ ബലി കഴിപ്പിക്കേണ്ടി വരും. അത്തരത്തിലുള്ള ഒരു നിർണായകമായ നീക്കം ഇന്ത്യ നടത്തുന്നത് ബംഗ്ലാദേശിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നു. കാരണം ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് വരാൻ പോവുക, അതായത് പ്രത്യേകിച്ച് ഈ ബംഗ്ലാദേശ് ഉൾപ്പെടെയുള്ള സംസ്ഥാന, ക്ഷമിക്കണം, ബംഗ് പശ്ചിമ ബംഗാൾ ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ, അതുപോലെയാണ് ബംഗ്ലാദേശിലും തെരഞ്ഞെടുപ്പ് നടത്താൻ പോകുന്നത്. ഈ സമയത്ത് സംഘർഷ സമാനമായ സാഹചര്യങ്ങൾ ഉണ്ടാകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അപ്പോഴാണ് നമ്മൾ ഈ അതിർത്തി പൂർണ്ണമായിട്ടും കെട്ടിയടച്ചിരിക്കുന്നത്. ഏതാണ്ട് തൊണ്ണൂറ്റിമൂന്ന് ശതമാനത്തോളം അതിർത്തി നമ്മൾ കെട്ടിയടയ്ക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ ബംഗ്ലാദേശിൻ്റെ ഈ ഒഴുക്ക്, അല്ലെങ്കിൽ ബംഗ്ലാദേശിൻ്റെ ഒഴുക്ക് പൂർണ്ണമായിട്ടും തടയാനായിട്ട് സാധിക്കും. ഇപ്പോൾ ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം നമുക്ക് പ്രധാനമായിട്ടും അതിർത്തിയിലുള്ളത് ചൈന, നേപ്പാൾ, ബംഗ്ലാദേശ്, അഫ്ഗാൻ, മ്യാൻമാർ തുടങ്ങിയ സംസ്ഥാനങ്ങളാണ്. ഏതാണ്ട് ഒരു ലക്ഷത്തി അമ്പത്തോരായിരത്തോളം കിലോമീറ്റർ അതിർത്തി ഉണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഇതിൽ തന്നെ മ്യാൻമാറുമായിട്ട് നമ്മൾ ആയിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് കിലോമീറ്റർ അതിർത്തി പങ്കിടുന്നുണ്ട്. പക്ഷേ പത്ത് കിലോമീറ്ററോളം ഭാഗത്ത് മാത്രമേ നമ്മൾ വേലി കെട്ടിയിട്ടുള്ളൂ. കാരണം നമുക്ക് മ്യാൻമാറിനെ അത്ര ഭയമില്ല. ഇതേ നിലപാടായിരുന്നു ബംഗ്ലാദേശിനോട് നമ്മൾ സ്വീകരിച്ചിരുന്നത്. പക്ഷേ കാലം കഴിഞ്ഞപ്പോഴേക്കും ബംഗ്ലാദേശിലെ രാഷ്ട്രീയ സ്ഥിതി ആകെ മാറി. അവിടെ വലിയ അട്ടിമറി നടത്താൻ പോകുന്നു, വലിയ പ്രശ്നങ്ങളൊക്കെ സൃഷ്ടിക്കാൻ പോകുന്നു. അതുകൊണ്ട് നമ്മൾ തീരുമാനിക്കുന്നു, ചിക്കൻ നെക്കിൽ നമ്മളൊരു മാസ്റ്റർ സ്ട്രോക്ക് തന്നെ നടത്തും. ഇതിലൂടെ ബംഗ്ലാദേശിന് കൃത്യമായൊരു പാഠം കൂടിയാണ് നമ്മൾ പകർന്നു നൽകുന്നത്. ഏതെങ്കിലും തരത്തിൽ നമ്മുടെ അതിർത്തിയിലേക്ക് നുഴഞ്ഞു കയറാൻ ശ്രമിച്ചാൽ പ്രത്യാഘാതം വളരെ ഗുരുതരമായിരിക്കുമെന്ന് അവരെ പറഞ്ഞു മനസ്സിലാക്കുകയല്ല, പ്രവൃത്തിയിലൂടെ ചെയ്ത് കാണിക്കുകയാണ് ഇന്ത്യ ഇപ്പോൾ ചെയ്തിരിക്കുന്നത്. എ ബി സിക്ക് ഒരു ഹിന്ദി ചാനൽ കൂടിയുണ്ട്. കുറച്ച് നാളായി അതിൻ്റെ വാർത്തകൾ, ദേശവിശേഷങ്ങൾ ഇതൊക്കെ തന്നെ ചർച്ച ചെയ്യുന്നുണ്ട്. ഈ ചാനൽ കൂടി പ്രേക്ഷകർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.